അനന്യയും അശ്വിനും മോതിരം കാണിച്ച വഴിയിലൂടെ മുന്നോട്ട് നടന്നു. അവർ എത്തിച്ചേർന്നത് തിളങ്ങുന്നതും എന്നാൽ നിഗൂഢവുമായ ഒരു നദിയുടെ അടുത്താണ്. നദിയിലെ ജലം പതിയെ ഒഴുകുന്നുണ്ടായിരുന്നു. അതിൽ വിചിത്രമായ രൂപങ്ങൾ മിന്നിമറയുന്നത് അവർ കണ്ടു. കൽത്തൂണിലെ ലിഖിതമനുസരിച്ച് ഈ മാന്ത്രിക നദിയിലാണ് കറുത്ത ലോകത്തിന്റെ രഹസ്യം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് അനന്യയ്ക്ക് തോന്നി. അവർ നദിയുടെ തീരത്ത് നടക്കുമ്പോൾ കൂറ്റൻ ഒരു പാറയിൽ കൊത്തിവെച്ച ചില വാക്കുകൾ അനന്യയുടെ ശ്രദ്ധയിൽപ്പെട്ടു. കറുപ്പിന്റെ മറ നീക്കാൻ നീലരത്നം ആഴങ്ങളിൽ ഹോമിക്കുക. മോതിരത്തിൽ അവശേഷിച്ചിരുന്ന രണ്ട് വജ്രങ്ങളിൽ ഒന്ന് നീല നിറത്തിലുള്ളതായിരുന്നു. രഹസ്യം അറിയാൻ അവൾക്ക് ആ വജ്രം നദിക്ക് ബലി നൽകേണ്ടി വരുമോ? അനന്യ അശ്വിനെ നോക്കി. അവർ ഒരു നിമിഷം മൗനമായി നിന്നു. കറുത്ത ലോകത്തെക്കുറിച്ചുള്ള സത്യം അറിയേണ്ടത് അവരുടെ ദൗത്യമായിരുന്നു. ദൃഢനിശ്ചയത്തോടെ അനന്യ മോതിരത്തിലെ നീലവജ്രം വേർപെടുത്തി. അവളുടെ കൈ വിറച്ചു. ഈ രത്നം നഷ്ടപ്പെട്ടാൽ മോതിരത്തിന്റെ ശക്തി വീണ്ടും കുറയുമെന്ന് അവൾക്ക് ഭയമായിരുന്നു. അവൾ ആ വജ്രം ആഴത്തിലുള്ള നദിയിലേക്ക് എറിഞ്ഞു. വജ്രം ജലത്തിൽ പതിച്ചതും നദിയിലെ ജലം ഒരു നിമിഷം പ്രകാശിച്ചു. പിന്നീട് ആ വെള്ളം ഒരു ദൃശ്യമായി മാറി. കറുത്ത ലോകത്തിന്റെ ഭീകരമായ രൂപം അവർക്ക് കാണാൻ കഴിഞ്ഞു. ആ കാഴ്ച അവരെ ഭയപ്പെടുത്തി. മോതിരത്തിലെ അവശേഷിക്കുന്ന ഒരേയൊരു മഞ്ഞ വജ്രം കൂടുതൽ മങ്ങിയതായി അവർ ശ്രദ്ധിച്ചു.